നമസ്കാരം, ജോബ് ട്രാക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കേരളത്തിലെ തിരുവനന്തപുരത്ത് പുതുതായിട്ട് ആരംഭിച്ചിട്ടുള്ള വിഴിഞ്ഞം തുറമുഖത്തിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. മുൻപും ഇതുപോലെ റിക്രൂട്ട്മെന്റും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള തസ്തികയിലേക്കുള്ള തിരഞ്ഞെടുപ്പുകളൊക്കെയാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്കൊന്ന് നോക്കാം. വിഴിഞ്ഞം തുറമുഖത്തെ വിവിധ തൊഴിൽ ഒഴിവുകളിലേക്ക് റിക്രൂട്ട്മെന്റ് നടപടികൾ തുടങ്ങി. Diploma, I T I, B S C കാർക്കാണ് ഇപ്പോൾ അവസരം വന്നിരിക്കുന്നത്. Fuel station operator, store keeper, yard planner, vessel planner, tower controller, documentation executive, electrical technician, mechanical technician, marine fitter, welder തുടങ്ങിയ ഒഴിവുകളിലേക്കാണിപ്പോൾ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഈ മാസം മുപ്പതിനകം നിങ്ങൾ ഇതിന്റെ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. മെയിൽ അഡ്രസ്സിലേക്കാണ് നിങ്ങളുടെ ബയോഡേറ്റയും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്തിട്ടുണ്ടായിട്ടുള്ളത്. H R dot A V P P L at Adani dot com എന്ന ഇമെയിൽ അഡ്രസ്സിലാണ് അപേക്ഷ അയക്കേണ്ടതായിട്ടുള്ളത്. രണ്ട് മുതൽ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കൂടിയുള്ളവരാണിപ്പോൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് അവർ പോകുന്നത്. ഇപ്പോൾ കൂടുതലായിട്ടുള്ള റിക്രൂട്ട്മെന്റും കാര്യങ്ങളൊക്കെ ഈ ഒരു വിഴിഞ്ഞം തുറമുഖത്തേക്ക് വരുന്നതായിരിക്കും. ആ ഒരു ടൈമിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു അപേക്ഷ അയക്കുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.